ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനമിനി നിങ്ങളുടെ അടുത്തും. വിശ്വസ്തതയുടെ പര്യായമായ chelakkara ജീവോദയ മിഷൻ ആശുപത്രിയിൽ ഏഴിലധികം ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു. കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, ലാബ്, എക്സ്റേ, അത്യാഹിത വിഭാഗം എന്നിവയുമുണ്ട്. അത്യാധുനിക ultrasound, two D echo, audiometry, E C G, E M G, sleep lab, spirometry, P F T, T M T തുടങ്ങിയ പരിശോധനാ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഡയാലിസിസ് സേവനവും ഒരുക്കിയിരിക്കുന്നു. അത്യാധുനിക ആംബുലൻസ്, I C U ambulance സേവനവും ലഭ്യമാണ്.
ദേശമംഗലം കൊണ്ടയൂരിന്റെ അഭിമാനമായി മൂന്ന് വയസ്സുകാരൻ ദക്ഷിത് ദേവ്. അസാമാന്യ ബുദ്ധി വൈഭവത്തിലൂടെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി ഈ കൊച്ചുമിടുക്കൻ.
ജില്ലകൾ പറഞ്ഞേ.
കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം.
ആ. ഉം. ആ.
ദേശമംഗലം പഞ്ചായത്തിലെ കൊണ്ടയൂരിൽ നിന്നും വിസ്മയമായി ഒരു മൂന്ന് വയസ്സുകാരൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക്. കൊണ്ടയൂർ മുടത്തിപ്പറമ്പിൽ ഗിരീഷ് ശ്രീവിദ്യ ദമ്പതികളുടെ മകൻ ദക്ഷിത് ദേവാണ് തന്റെ അസാമാന്യമായ വാക്ചാതുര്യം കൊണ്ടും ബുദ്ധിവൈഭവം കൊണ്ടും ഈ സുവർണ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഈ കൊച്ചു പ്രായത്തിലും അമ്പരപ്പിക്കുന്ന ഓർമ്മശക്തിയും കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവുമാണ് ദക്ഷിതിനെ റെക്കോർഡ് നേട്ടത്തിലേക്ക് എത്തിച്ചത്. കുട്ടിയുടെ കഴിവുകൾ തെളിയിക്കുന്ന നിരവധി വീഡിയോകൾ അധികൃതർ വിശദമായി അവലോകനം ചെയ്ത ശേഷമാണ് ഈ അംഗീകാരം പ്രഖ്യാപിച്ചത്.
സോഷ്യൽ ലീഡേഴ്സിന്റെ പേര് പറയാട്ടാ. ഇതാരാ?
മക്കാണി.
ഇതാരാ?
വിനോബാജി.
ഇതാരാ?
വിവേകാനന്ദൻ.
ഇതാരാ?
ഡോക്ടർ അംബേദ്കർ.
ഇതാരാ?
ടാഗോർ.
ഇതാരാ?
ഇത് തെരേസ.
ഇതാരാ?
ഇത് ഡോക്ടർ രാധാകൃഷ്ണൻ.
ഇതാരാ?
ഇത് രാമ ഇറ്റാലിയ പൂവൻ ഇ വി രാമസ്വാമി.
ഇതാരാ?
ഇത് രാജാ മോഹൻ റോയ്.
ഇതാരാ?
ആനി ബിസന്റ്.
ഇതാരാ?
ഇത് ഇത് സരോജിനി നായിഡു.
ഇതാരാ?
തന്റെ പ്രായത്തെ വെല്ലുന്ന വേഗതയിൽ അറിവുകൾ പങ്കുവെക്കുന്ന ദക്ഷിതിന്റെ മികവ് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലും ശ്രദ്ധേയമായി കഴിഞ്ഞു. മകന്റെ ഈ വലിയ നേട്ടത്തിൽ അഭിമാനത്തിലാണ് കുടുംബവും നാടും. വരും വർഷങ്ങളിലും കൂടുതൽ ലോക റെക്കോർഡുകൾ സ്വന്തമാക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ് ഈ കൊച്ചുമിടുക്കനിപ്പോൾ. News desk C C V.